പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്കണവാടി ജീവനക്കാർക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകുന്നതിലെ കാലതാമസം ഒഴിവാക്കാൻ ധനവകുപ്പുമായി ചർച്ച നടത്തുമെന്ന് മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ അറിയിച്ചു. kshemanidhi ഫണ്ട് ഉപയോഗിച്ചാണ് ആനുകൂല്യങ്ങൾ നൽകുന്നത്. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാണ് സർക്കാർ നിലപാട്. അങ്കണവാടി വർക്കർക്ക് പതിമൂവായിരം രൂപയും ഹെൽപ്പർക്ക് ഒൻപതിനായിരം രൂപയും പ്രതിമാസം നൽകുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇനി മുതൽ ആദ്യ പരിഗണന ക്ഷേമ പെൻഷൻ അടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായിരിക്കും. അനാവശ്യമായ ചിലവുകളെല്ലാം വെട്ടിക്കുറക്കും. ക്ഷേമ പെൻഷനും സിവിൽ സപ്ലൈസിനും കാരുണ്യക്കുമാണ് ഇനി ആദ്യ പരിഗണനകളെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അനാവശ്യ ചെലവുകൾ വെട്ടിക്കുറച്ച് പണച്ചെലവ് പുനഃക്രമീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് മറികടക്കാനുള്ള പ്ലാൻ ബിയുടെ ഭാഗമായാണ് സർക്കാരിന്റെ പുതിയ നീക്കങ്ങൾ. ക്ഷേമ പെൻഷൻ നിലവിൽ അഞ്ചു മാസത്തെ കുടിശ്ശികയാണ്. കുടിശ്ശിക ഉടൻ തന്നെ വിതരണം ചെയ്ത് തീർക്കാനും നടപടികൾ സ്വീകരിക്കും. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.